യേശുക്രിസ്തു നമ്മുടെ വീട്ടിൽ എന്നുള്ള വിഷയമാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ കർത്താവ് ഉണ്ടായിരുന്ന വീടുകളും അവിടെ നടന്ന സംഭവങ്ങളും സംഭാഷണങ്ങളും അതിലൂടെ നമുക്ക് ലഭിക്കുന്ന ആത്മീയ ആലോചനകളും ജീവിത ഉപദേശങ്ങളുമാണ് പ്രധാനമായും നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. യേശു ഉള്ള വീടുകളിൽ സംഭവിച്ചത് നമ്മുടെ ഭവനങ്ങളിലും ചെയ്യുവാൻ കർത്താവ് വിശ്വസ്തനാണ്. അതിനായിട്ട് നമുക്ക് ദൈവകൃപയിൽ ആശ്രയിക്കാനായിട്ട് കർത്താവ് നമ്മെ സഹായിക്കട്ടെ. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് യേശുവിന് മറഞ്ഞിരിക്കാൻ കഴിയാത്ത വീട് എന്നുള്ള വിഷയമാണ്. യേശുവിന് മറഞ്ഞിരിക്കാൻ കഴിയാത്ത വീട്, the house that Jesus couldn't hide. The house that Jesus couldn't hide. യേശുവിന് ഒളിച്ചിരിക്കാൻ കഴിയാത്ത വീട്. ആ വാക്ക് കേൾക്കുമ്പോൾ നമുക്ക് ഇച്ചിരി വിയേഡായിട്ട് തോന്നും അല്ലേ? യേശു ഒളിച്ചിരിക്കുകയോ? കർത്താവ് ഒളിച്ചിരിക്കുമോ? ഹല്ലേലൂയ. നമുക്ക് മർക്കോസ് സുവിശേഷത്തിലേക്ക് കടന്നു വരാം. 7-ാം അധ്യായം 24-ാമത്തെ വാക്യത്തിലേക്ക് നമ്മുടെ ശ്രദ്ധ കേന്ദ്രീകരിക്കാം. Gospel of Mark chapter 7 verse 24. ഇങ്ങനെ നമ്മൾ കാണുന്നു: അവൻ അവിടെ നിന്ന് പുറപ്പെട്ട് സീദോന്റെയും സോരിന്റെയും അതിർനാട്ടിൽ ചെന്ന് ഒരു വീട്ടിൽ കടന്നു. ആരും അറിയരുത് എന്ന് ഇച്ഛിച്ചു, എങ്കിലും മറഞ്ഞിരിപ്പാൻ സാധിച്ചില്ല. ഹല്ലേലൂയ. ഞാൻ ടൈറ്റിലായി പറഞ്ഞ വിഷയം ഇപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായി എന്ന് കരുതുകയാണ്. യേശു ഒരു വീട്ടിൽ ചെന്ന് മറഞ്ഞിരിക്കാനായിട്ട് ആരും അറിയാതെ അല്പസമയം, ഒരുപക്ഷെ ചില ദിവസങ്ങൾ ആയിരിക്കാനായിട്ട് ഇച്ഛിച്ചു എന്ന എഴുതിയിരിക്കുന്നത്, ആഗ്രഹിച്ചു എന്നാ എഴുതിയിരിക്കുന്നത്. എങ്കിലും മറഞ്ഞിരിക്കാൻ സാധിച്ചില്ല. Praise the Lord. കർത്താവ് ആഗ്രഹിച്ച ഒരു കാര്യം നടക്കാതിരിക്കുന്നതാണ് ഇവിടെ നമ്മൾ വായിച്ചത്. യേശു ആഗ്രഹിച്ചിട്ട് നടന്നില്ല എങ്കിൽ നമ്മളും എല്ലാം ആഗ്രഹിക്കുന്നത് പോലെ നടക്കണമെന്ന് ശാഠ്യം പിടിക്കരുത്. Praise the Lord. ചില കാര്യങ്ങളിലൊക്കെ നമുക്ക് ഭയങ്കര ശാഠ്യമാണ്. ഞാൻ ആഗ്രഹിക്കുന്നത് പോലെ, ഞാൻ വിചാരിക്കുന്നത് പോലെ തന്നെ നടക്കണം. എൻ്റെ വീട്ടിൽ എൻ്റെ പിള്ളേര്, എൻ്റെ ഭാര്യ, എൻ്റെ ഭർത്താവ്, എൻ്റെ സഹോദരങ്ങൾ എന്ന് വേണ്ട, പല മേഖലകളിലും എൻ്റെ ജോലി സ്ഥലത്ത് ഒക്കെ ഞാൻ ഇങ്ങനെ ആഗ്രഹിക്കുന്നത് അതുപോലെ തന്നെ നടന്നിരിക്കണം എന്ന് നമ്മൾ ശാഠ്യം പിടിക്കാറുണ്ട്. എല്ലാം അങ്ങനെ നടക്കും എന്ന് പ്രതീക്ഷിക്കരുത്. അതിനായിട്ട് ശാഠ്യം പിടിക്കരുത്. കാരണം ചില വിഷയങ്ങളിൽ കർത്താവ് പോലും ആഗ്രഹിച്ചിട്ട് ഈ ഭൂമിയിലായിരുന്നപ്പോ കർത്താവ് ആഗ്രഹിച്ചിട്ട് താൻ ആഗ്രഹിച്ചതുപോലെ നടത്താനായിട്ട് ചെയ്യാനായിട്ട് കഴിഞ്ഞില്ല എന്ന് നമ്മൾ വായിക്കുന്നു. Praise the Lord. എല്ലാ കാര്യങ്ങളിലും അത് ബാധകമല്ല. ഞാൻ സർട്ടൻ അല്ലെങ്കിൽ ചില വിഷയങ്ങൾ മാത്രമാണ് അതിലൂടെ ഉദ്ദേശിക്കുന്നത്. യേശു ഇവിടെ എന്തുകൊണ്ട് മറഞ്ഞിരിക്കാൻ ആഗ്രഹിച്ചു എന്നുള്ളതൊരു ചോദ്യമാണ്. കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ അറിയപ്പെടാതിരിക്കാൻ ശ്രമിച്ച സാഹചര്യങ്ങൾ കർത്താവിന്റെ ശുശ്രൂഷയ്ക്ക്, പരസ്യ ശുശ്രൂഷയ്ക്ക് മുൻപുണ്ടായിരുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. യേശു ജനിക്കുമ്പോൾ കർത്താവ് നമുക്കറിയാം, നസറത്തിൽ നിന്ന് യഹൂദ്യയിലേക്ക്, ബത്ലഹേമിലേക്ക് വന്നാണ്, അവിടെ വെച്ചാണ് യേശുവിന്റെ ജനനം നടക്കുന്നത്. മാതാപിതാക്കൾ മറിയ പേർ ചാർത്തേണ്ടതിന് അല്ലെങ്കിൽ രജിസ്റ്റർ ചെയ്യേണ്ടതിന് ഈ അവരുടെ സ്വദേശമായ ബത്ലഹേമിലേക്ക് വന്നിട്ട് അവിടെ വെച്ചാണ് യേശുവിന്റെ ജനനം സംഭവിക്കുന്നത്. അങ്ങനെ സംഭവിക്കുന്നതിനും കാരണമുണ്ട്. കർത്താവായ യേശു ക്രിസ്തു ദാവീദിന്റെ പട്ടണമായ ബത്ലഹേമിൽ ജനിക്കണമെന്ന് മീഖാ പ്രവാചകനിലൂടെ ദൈവം 5:2 എഴുതിയിരുന്ന പ്രവചനം നിവൃത്തിയാകാൻ വേണ്ടി കൂടെയാണ് അങ്ങനെ സംഭവിച്ചത്. ചില കാര്യങ്ങൾ ദൈവം കൃത്യമായി സമയം, സ്ഥലം ഇതെല്ലാം മുൻകൂട്ടി നിർണയിച്ചിട്ടുണ്ട്. ആ നിർണയങ്ങൾക്ക്, ദൈവത്തിന്റെ പദ്ധതിക്ക് മാറ്റം വരാനായിട്ട് പാടില്ല. അതിനും ദൈവത്തിന് ചില പദ്ധതികളുണ്ട്. ദൈവം യെരുശലേമിനെ തനിക്ക് വസിപ്പാനായി തൻ്റെ നഗരമായി തെരഞ്ഞെടുത്തു. സിയോനെ തൻ്റെ ഇഷ്ട പർവ്വതമായി തെരഞ്ഞെടുത്തു എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ലോകത്തിൽ അതിനേക്കാൾ വലുത്, മനോഹരം, ശ്രേഷ്ഠം ആയിട്ട് മാനുഷിക ദൃഷ്ടിയിൽ തോന്നുന്ന മറ്റു പലതും ഉണ്ടായിരിക്കുമ്പോൾ ദൈവം എന്തുകൊണ്ട് ആ സിയോനെ, യെരുശലേമിനെ തെരഞ്ഞെടുത്തു എന്നുള്ളത് വേദപുസ്തകത്തിൽ പല ഭാഗങ്ങളിലൂടെ പോകുമ്പോൾ നമുക്ക് പഠിക്കുവാനും ഗ്രഹിക്കുവാനുമായിട്ട് കഴിയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പിന് ദൈവം ചിലത് പ്ലാൻ ചെയ്ത് പദ്ധതി ക്രമീകരിച്ചിരിക്കുന്നതിന് പ്രാധാന്യമുണ്ട്. യേശു ബത്ലഹേമിൽ ജനിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. കാരണം ദാവീദിന്റെ വംശാവലിയിൽ ജനിക്കുന്ന യേശു കർത്താവ് മിശിഹ, അത് ദാവീദിന്റെ പട്ടണത്തിൽ തന്നെ ജനിക്കുകയും വേണം എന്നുള്ളത് ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. അതുകൊണ്ടാണ് ബത്ലഹേമിൽ കർത്താവിന്റെ ജനനത്തിനായി തെരഞ്ഞെടുത്തത്. എന്നാൽ നമുക്കറിയാം, കുറച്ചു നാള് കഴിഞ്ഞപ്പോഴേക്കും ഹെരോദാവ് യേശുവിന്റെ ജനനത്തെക്കുറിച്ച് കേട്ടറിഞ്ഞിട്ട്, പണ്ഡിതന്മാർ, വിദ്വാൻമാർ മുഖേന, മാഗീസ് മുഖേന അറിഞ്ഞിട്ട് അവരെ യേശു ആയിരുന്ന ഭവനം കണ്ടെത്താനായിട്ട് നിയോഗിച്ചയച്ചു. മാത്രമല്ല, അതിനുശേഷം തൻ്റെ അടുക്കൽ വന്ന ആ വിഷയം പറയണമെന്നും അവരോട് ഓർമ്മിപ്പിച്ചു. ഹെരോദാവിന്റെ ഉള്ളിലെ ലക്ഷ്യം യേശുവിനെ ആ ശൈശവത്തിൽ തന്നെ ഇല്ലാതാക്കുക എന്നുള്ളതായിരുന്നു. എന്നാൽ അവിടെ നിന്ന് നമ്മൾ വായിക്കുന്നത് പോലെ ദൈവദൂതൻ മുഖാന്തരം അരുളപ്പാട് കേട്ടതനുസരിച്ച് യോസേഫ് മറിയയും കൂട്ടി ശിശുവിനെയും കൂട്ടി മിസ്രയീമിലേക്ക് കടന്നു പോകുന്നത് ആമേൻ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവിടെയും യേശുവിന്റെ ശൈശവത്തിൽ ഒരു ഒളിച്ചു പാർക്കുന്ന ഒരു സന്ദർഭം നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഒരു സന്ദർഭം അതാണ്. പിന്നെ നമ്മൾ കാണുന്നത് അതിനുശേഷം ഈ യഹൂദിയയിലേക്ക് മടങ്ങി വരുമ്പോഴേക്കും ആമേൻ അർക്കലയാസ് തന്റെ പിതാവിന് പകരം നാടുവാഴി ആയിരിക്കുന്നു എന്നറിഞ്ഞിട്ട് തന്റെ പിതാവ് ഒരു പക്ഷേ ഡിക്രി ചെയ്തത് നടപ്പിലാക്കാനുള്ള ലക്ഷ്യം അർക്കലയാസിനും ഉണ്ടാകാം എന്നുള്ളത് കൊണ്ട് ആമേൻ അവര് യേശുവിനെയും കൂട്ടി ആമേൻ തിരിച്ച് നസ്രത്തിൽ വന്ന്, ഗലീലയിലെ നസ്രത്തിൽ വന്ന് പാർക്കുന്നു. അവിടെയും ദൈവത്തിന്റെ പദ്ധതി ഉണ്ടെന്ന് മത്തായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അവൻ നസ്രത്തുകാരൻ എന്ന് അറിയപ്പെടുവാൻ വേണ്ടിയുള്ള ദൈവിക പദ്ധതിയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അവിടെ കർത്താവ് പിന്നെ നമുക്ക് അടുത്ത 12-ാമത്തെ വയസ്സ് വരെ യേശുവിനെ കുറിച്ച് കാര്യമായ അറിവൊന്നും കിട്ടുന്നില്ല, വിശദീകരിച്ചിട്ടില്ല, എഴുതിയിട്ടില്ല. അതിന്റെ അർത്ഥം യേശു അക്കാലയളവിൽ വീട്ടിലില്ലായിരുന്നു എന്നല്ല. 12-ാമത്തെ വയസ്സിൽ ദൈവാലയത്തിൽ വന്ന് സംവാദിക്കുന്ന പുരോഹിതന്മാരോട്, ശാസ്ത്രിമാരോട് സംഭാഷിക്കുന്ന, അവരോട് ചോദ്യങ്ങൾ ചോദിക്കുകയും അവരുടെ ഉത്തരങ്ങൾ കേട്ട് ആമേൻ അവരിൽ നിന്ന് ആമേൻ അവരോട് സംഭാഷണം നടത്തുന്ന യേശുവിനെ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു. 12-ാമത്തെ വയസ്സിൽ വീണ്ടും ഒരു നിശബ്ദതയുടെ കാലഘട്ടമാണ്. 30-ാമത്തെ വയസ്സ് വരെ കർത്താവ് യോഹന്നാന്റെ കൈക്കീഴിൽ സ്നാനമേൽക്കാൻ വരുന്നത് വരെയുള്ള 18 വർഷങ്ങളടുത്ത് യേശു എന്ത് ചെയ്തു എന്ന്, എവിടെയായിരുന്നു എന്ന് രേഖപ്പെടുത്തിയിട്ടില്ല. അതിന്റെ അർത്ഥം കർത്താവ് രാജ്യം വിട്ടുപോയി എന്നല്ല. കാരണം പിന്നീട് സ്നാനാനന്തരം ഈ ഗലീലയിലേക്ക് മടങ്ങി വന്നിട്ട് നസ്രത്തിലെ പള്ളിയിലേക്ക് യേശു ചെല്ലുമ്പോൾ പതിവ് പോലെ യേശു പള്ളിയിൽ ചെന്നു എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. അപ്പൊ യേശു അവിടെ പതിവായി ആ പള്ളിയിൽ ആരാധനയ്ക്ക്, കൂട്ടായ്മയ്ക്ക്, അല്ലെങ്കിൽ ആ സിനഗോഗിൽ പോയിരുന്നു എന്നുള്ളത് കൊണ്ടാണ് പതിവ് പോലെ എന്നുള്ള പദം രേഖപ്പെടുത്തിയിരിക്കുന്നത്. അതുകൊണ്ട് കർത്താവ് രാജ്യമൊന്നും വിട്ടുപോയിട്ടില്ല, അവിടെ തന്നെ ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു നിശബ്ദതയുടെ കാലഘട്ടമായിരുന്നു. ആമേൻ. അപ്പോ യേശുവിന്റെ ജീവിതത്തിൽ സൈലന്റ് ആയിരിക്കുന്ന, നിശബ്ദമായിരിക്കുന്ന, മറഞ്ഞിരിക്കുന്ന ചില കാലയളവുകൾ കാണുവാനായിട്ട് കഴിയും. എന്നാൽ യേശു പരസ്യ ശുശ്രൂഷ ആരംഭിച്ചതിന് ശേഷം കർത്താവ് അപൂർവമായിട്ടാണ് മറഞ്ഞിരിക്കാനായിട്ട് അല്ലെങ്കിൽ പൊതുജന മധ്യത്തിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് ശ്രമിച്ചത് എന്ന് നമുക്ക് കാണുവാൻ കഴിയും. പ്രാർത്ഥനയ്ക്ക് വേണ്ടി കർത്താവ് തന്റെ ശിഷ്യന്മാര് ഉറങ്ങിക്കിടക്കുമ്പോഴേക്കും രാത്രിയിൽ പോയിരുന്ന് പ്രാർത്ഥിക്കുന്നത് കാണുവാനായിട്ട് കഴിയും. അതുപോലെ ശിഷ്യന്മാരെ പടകിൽ കയറി മറുകരയ്ക്ക് പോകാൻ പറഞ്ഞിട്ട് കർത്താവ് മലയിൽ കയറി പ്രാർത്ഥനയിൽ ചെലവിടുന്നത് കാണുവാനായിട്ട് കഴിയും. അവിടെ എല്ലാം യേശു ഒറ്റയ്ക്ക് സമയം ചെലവിടുന്നത് കാണാം. എന്നാൽ കൂടുതലും കർത്താവ് പരസ്യമായി ശിഷ്യന്മാരുടെ നടുവിലും യേശുവിന്റെ വീട്ടിൽ പോലും അല്ലെങ്കിൽ യേശു പാർക്കുന്നിടത്ത് പോലും ശിഷ്യന്മാരും ഒരുമിച്ചാണ് താമസിക്കുന്നത്. അങ്ങനെ ഒരു ജീവിതമാണ്, ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള ഒരു ജീവിതമാണ് കർത്താവ് ശുശ്രൂഷയിലുടനീളം നയിക്കുവാനിടയായത്. നമുക്കും അത് മാതൃകയാണ്. അപ്പോ എന്നാൽ ചില സന്ദർഭങ്ങളിൽ കർത്താവ് മറഞ്ഞിരുന്നു. അതിനൊരു ഉദാഹരണമാണ് ഇവിടെ നമ്മൾ വായിക്കുന്നത്. ഇവിടെ യേശു കനാൻ ദേശത്തിന്റെ തന്നെ, ഇസ്രായേലിന്റെ തന്നെ അതിർത്തിയിലേക്ക്, വടക്കേ അതിർത്തിയിലേക്ക് ചെന്ന് സിറിയയോട് ചേർന്നുള്ള ഒരു ഗ്രാമത്തിൽ ചെന്നിട്ട് അവിടെ ഒരു വീട്ടിൽ പ്രവേശിച്ചു, ഒരു വീട്ടിൽ കടന്ന് മറഞ്ഞിരിക്കാൻ ശ്രമിച്ചു എന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിന്റെ പശ്ചാത്തലം എന്താണ്? എന്തുകൊണ്ട് കർത്താവ് മറഞ്ഞിരിക്കാനായിട്ട് ശ്രമിച്ചു? നമുക്ക് 7-ാം അധ്യായം ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ അവിടെ കർത്താവ് ഈ ഗലീലയിലായിരിക്കുന്ന സന്ദർഭങ്ങളിൽ, ഗലീല പ്രൊവിൻസിൽ ശുശ്രൂഷകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാലയളവുകളിൽ നമുക്ക് കാണുന്നത് യെരുശലേമിൽ നിന്ന് പരീശന്മാരും ചില ശാസ്ത്രിമാരും അവന്റെ അടുക്കൽ വന്നുകൂടി. Praise the Lord. ഈ ശാസ്ത്രിമാരും പരീശന്മാരും യെരുശലേമിൽ നിന്ന് 10-70 മൈലുകൾ യാത്ര ചെയ്ത് വന്നത് യേശുവിന്റെ ശുശ്രൂഷ ആസ്വദിക്കാൻ വേണ്ടിയല്ല, അനുഭവിക്കാൻ വേണ്ടിയല്ല, യേശുവിൽ നിന്ന് എന്തെങ്കിലും അത്ഭുതങ്ങൾ പ്രാപിക്കാൻ, ഒരു ആവശ്യം നിറവേറ്റുവാൻ, അല്ലെങ്കിൽ കർത്താവിന്റെ ശ്രേഷ്ഠമായ ഉപദേശങ്ങളെയും പ്രസംഗങ്ങളെയും കേട്ട് തങ്ങളുടെ ജീവിതത്തിൽ പഠിക്കുവാനും പ്രായോഗികമാക്കുവാനും പകർത്തുവാനും വേണ്ടിയുള്ള ആഗ്രഹത്തിലല്ല ഇവിടെ പരാമർശിച്ചിരിക്കുന്ന പരീശന്മാരും ശാസ്ത്രിമാരും യെരുശലേമിൽ നിന്ന് അന്നത്തെ യഹൂദ മത ആരാധന കേന്ദ്രമായ, അതുപോലെ തന്നെ ന്യായപ്രമാണ പാഠശാലയൊക്കെ യൂണിവേഴ്സിറ്റിയൊക്കെ ഉണ്ടായിരുന്ന ആ യെരുശലേമിൽ നിന്ന് ഈ തെക്കൻ നാടായ വടക്കൻ നാടായ ഗലീലയിൽ ഊഷരമായ പ്രവാചകന്മാർ അധികം എഴുന്നേറ്റിട്ടില്ലാത്ത, അല്ലെങ്കിൽ നസ്രത്തിൽ നിന്ന് വല്ല നന്മയും വരുമോ എന്ന് ചോദിക്കത്തക്ക വിധത്തിൽ അത്രയും ആത്മീയമായിട്ട് വലിയ മുന്നേറ്റമൊന്നും നേടിയിട്ടില്ലാത്ത ഒരു പിന്നോക്ക അവസ്ഥയിലായിരുന്ന ഈ നസ്രത്തിലേക്കോ അല്ലെങ്കിൽ അതുപോലെ ഗലീലയിലെ കഫർന്നഹൂം പോലുള്ള പ്രദേശങ്ങളിലേക്കോ ഈ പരീശന്മാരും ശാസ്ത്രിമാരും ഇപ്പോൾ വന്നത് യേശു ഉണ്ടായിട്ടാണ്. പക്ഷേ അത് നല്ല ലക്ഷ്യത്തോടെയല്ല, നല്ല ആഗ്രഹത്തോടെയല്ല. Praise the Lord. പകരം അവരുടെ ഉള്ളിൽ ഈ പരീശന്മാരും ശാസ്ത്രിമാരും ഒരു മുൻവിധിയോടെ യേശുവിനെ സമീപിക്കുകയാണ്. ഞങ്ങൾ ന്യായപ്രമാണം നന്നായി ഗ്രഹിച്ചവരും പഠിച്ചവരും മോശയുടെ ന്യായപ്രമാണ പ്രകാരം ജീവിക്കുന്നവരും ഒക്കെയാണ്. അതുപോലെ തന്നെ ഇവരുടെ ഉള്ളിലൊരു ചിന്തയുണ്ടായിരുന്നു, ന്യായപ്രമാണം അറിയാത്ത ജനമോ ശപിക്കപ്പെട്ടവരാകുന്നു എന്നൊക്കെ ഒരു ചിന്ത അവരുടെ ഉള്ളിലുണ്ടായിരുന്നു. അപ്പോ യേശു പഠിപ്പിക്കുന്ന ഈ ഉപദേശങ്ങൾ ഒത്തിരി പേരെ ആകർഷിക്കുന്നു, ഒരുപാട് ജീവിതങ്ങൾക്ക് മാറ്റം വരുത്തുന്നു, യേശു പോകുന്നിടത്തൊക്കെ ജനാവലി യേശുവിനെ അനുഗമിക്കുന്നു എന്നൊക്കെ ഇവർ മനസ്സിലാക്കിയിട്ട് യേശുവിനെ ഏതെങ്കിലും വിധത്തിൽ തെറ്റായ ഉപദേശങ്ങൾ പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അതിൽ പിടിക്കുവാൻ, യേശുവിന് എന്തെങ്കിലും അബദ്ധങ്ങൾ, വാക്കുകളിൽ അബദ്ധങ്ങൾ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതിൽ പിടിച്ച് കുറ്റപ്പെടുത്തുവാനും വിമർശിക്കുവാനും, പിന്നെ ന്യായപ്രമാണപ്രകാരം ഏതെങ്കിലും വിധത്തിൽ യേശുവിനെ ശിക്ഷിക്കാനുള്ള ഒരു അവസരം കിട്ടുകയാണെങ്കിൽ അങ്ങനെ ശിക്ഷിച്ച് ഒതുക്കുവാനും. Praise the Lord. പിന്നെ യേശുവിന്റെ പ്രായോഗിക ജീവിതം എന്തെങ്കിലും പോരായ്മകൾ, കുറവുകൾ ഉണ്ടെങ്കിൽ അത് കണ്ടെത്തുക, കുറ്റവും കുറവും കണ്ടെത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഇവർ കടന്നു വന്നിരിക്കുന്നത്. ഹല്ലേലൂയ. യേശുവിന് വാസ്തവത്തിൽ ഇവരെ ഒരു ഭയവുമില്ല, ഭയക്കേണ്ട ആവശ്യവുമില്ല. കാരണം എന്താ? യേശു ഒരു വാക്കുകൊണ്ട് പോലും ആർക്കും കുറ്റം കണ്ടുപിടിക്കാൻ കഴിയാതെ വണ്ണം പവിത്രനായിരുന്നു. വാക്കിൽ പോലും നിർമ്മലതയുള്ളവനായിരുന്നു, പരിശുദ്ധനായിരുന്നു, ജീവിതം പരിശുദ്ധമായിരുന്നു. Praise the Lord.
തന്റെ ജീവിതം സുതാര്യമായിരുന്നു. ഹല്ലേലൂയ. ശിഷ്യന്മാരുടെ നടുവിൽ, ജനത്തിന്റെ നടുവിലാണ് സമയം ചെലവിടുന്നത് മുഴുവനും. എന്ത് കുറവുണ്ടെങ്കിലും ആർക്ക് വേണമെങ്കിലും അത് കാണാൻ കഴിയുമായിരുന്നു. പക്ഷേ കുറവുകളൊന്നും ആർക്കും കണ്ടെത്തുവാൻ കഴിയാതെ വണ്ണം കുറവുകളില്ലാതെ പൂർണ്ണനായ ജീവിതം നയിക്കുന്ന യേശുവിന്, ഹല്ലേലൂയ, ന്യായപ്രമാണം നൽകിയ മോശയ്ക്ക് പോലും അതിനെ പ്രായോഗികമാക്കുവാൻ, പ്രാവർത്തികമാക്കുവാൻ കഴിയാതെ കുറവുകൾ ഉണ്ടായിരുന്നപ്പോൾ, ഹല്ലേലൂയ, ന്യായപ്രമാണത്തെ നിവർത്തിച്ച് സ്തോത്രം, അതിനെ പൂർത്തീകരിക്കുവാനും പുതിയ പ്രമാണം, പുതിയ നിയമം സ്ഥാപിക്കുവാനും ലോകത്തിലേക്ക് വന്ന യേശുവിന് ഇവരെ എന്തിനു പേടിക്കണം? Hallelujah. Praise the Lord. ആമേൻ. നമ്മുടെ മുഖ്യമന്ത്രി കുറച്ചു നാൾ മുമ്പ് പ്രസ്താവിച്ചൊരു കാര്യമാണ്, മടിയിൽ കനമുള്ളവനെ പേടിക്കേണ്ടതുള്ളൂ, ഭയക്കേണ്ടതുള്ളൂ എന്ന്. Praise the Lord. മടിയിൽ കനമുള്ളവനെ ഭയക്കേണ്ടതുള്ളൂ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും മോഷ്ടിച്ച് കയ്യിൽ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നെങ്കിലല്ലേ പേടിക്കേണ്ടതുള്ളൂ എന്നാണ് പറഞ്ഞതിന്റെ അർത്ഥം. ഇതുപോലെ ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ യേശുവിൽ എന്ത് കുറവാണുള്ളത്, എന്ത് കുറ്റമാണുള്ളത്? അതുകൊണ്ട് തന്നെ കർത്താവിന് ഇവരെ യാതൊരു വിധത്തിലും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ഹല്ലേലൂയ. അങ്ങനെയാണെങ്കിൽ യേശു ഭയന്നിട്ടല്ല ആമേൻ അവിടെ നിന്ന് പോയി മറഞ്ഞിരിക്കാനായിട്ട് ശ്രമിച്ചത്, മറഞ്ഞിരിക്കാനായിട്ട് ആമേൻ ആഗ്രഹിച്ചത്. Praise the Lord. ഈ 7-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് ഇവരൊരു കുറ്റം കണ്ടെത്തുകയാണ്, ന്യായപ്രമാണ പ്രകാരം എന്ന് പറയുന്ന ഒരു കുറ്റം. പക്ഷെ ന്യായപ്രമാണ പ്രകാരമല്ല ആ കുറ്റമെന്ന് കർത്താവ് അപ്പോൾ തന്നെ തെളിയിക്കുകയും ഒരു കൗണ്ടർ ചോദ്യം, മറു ചോദ്യം അവരോട് ചോദിക്കുകയും ചെയ്യുന്നുണ്ട്. ഇവർ പറയുന്നു, നിന്റെ ശിഷ്യന്മാർ കൈ കഴുകാതെ ആഹാരം കഴിക്കുന്നത് എന്താണ്, അത് അശുദ്ധമല്ലേ എന്ന് ചോദിക്കുകയാണ്. Praise the Lord. ഈ ന്യായപ്രമാണത്തിൽ എഴുതപ്പെട്ട നിയമങ്ങൾ കൂടാതെ പരമ്പരാഗതമായി ശാസ്ത്രിമാരും പരീശന്മാരും ഉണ്ടാക്കിയെടുത്ത കുറച്ച് നിയമങ്ങൾ ഉണ്ടായിരുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. Praise the Lord. ആമേൻ. യഹൂദന്മാരുടെ ഇടയിൽ ആമേൻ അങ്ങനെയുള്ള ചില വായ്മൊഴികളാൽ പ്രചരിച്ചിരുന്ന നിയമങ്ങൾ ഉള്ളതും പിന്നീട് അത് രേഖകളാക്കിയിരുന്നതും നമുക്ക് പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. Praise the Lord. അതിനെ ചില വേളകളിൽ ന്യായപ്രമാണത്തെക്കാൾ വലിയ പ്രാധാന്യത്തോടെ ഇവർ കണ്ടിരുന്നു. ഹല്ലേലൂയ. ചില വേളകളിൽ ന്യായപ്രമാണത്തിൽ എഴുതിയിരുന്നതിനേക്കാൾ വലിയ പ്രാധാന്യത്തോടെ ഇവരുടെ പാരമ്പര്യ നിയമങ്ങളെ ഇവർ കണ്ടിരുന്നു എന്ന് ആമേൻ ഈ ഭാഗം ഉൾപ്പെടെ നമുക്ക് പഠിക്കുമ്പോൾ മനസ്സിലാക്കുവാനായിട്ട് കഴിയും. Praise the Lord. ഇതുപോലെ ദൈവവചനത്തിൽ എഴുതപ്പെട്ടിരിക്കുന്ന ആമേൻ കർത്താവ് നൽകിയിരിക്കുന്ന കൽപ്പനകളെക്കാൾ വലിയ പ്രാധാന്യം പരമ്പരാഗതമായി തുടർന്ന് വന്ന് ചെയ്തു പോരുന്ന ചില വിഷയങ്ങൾക്ക് കൊടുത്ത് ആമേൻ അതിൽ ശാഠ്യം പിടിക്കുന്നവരെയും നമുക്ക് എല്ലാ കാലത്തും കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. ഇവിടെ അങ്ങനെ ഒരു കാര്യമാണ് ഇവര് മുന്നോട്ട് കൊണ്ടുവരുന്നത്. ശിഷ്യന്മാർ കൈ കഴുകാതെ ആഹാരം കഴിക്കുമ്പോൾ അത് അശുദ്ധമാക്കുന്ന ഒരു കാര്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. Praise the Lord. യേശു അതിന് കൊടുക്കുന്ന മറുപടി നമുക്ക് കാണാം. വേറെ സുവിശേഷങ്ങൾ കൂടെ ചേർത്ത് പഠിച്ചു കഴിഞ്ഞാൽ ആമേൻ പുറത്തു നിന്ന് അകത്തേക്ക് പോകുന്നതല്ല, അകത്തു നിന്ന് പുറത്തേക്ക് വരുന്നതാണ് സ്തോത്രം മനുഷ്യനെ അശുദ്ധമാക്കുന്നത് എന്ന് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഇവിടെ ഇതിൽ തന്നെ 20 മുതലുള്ള, 19 മുതലുള്ള വാക്യങ്ങളിൽ നമുക്കത് കാണുവാനായിട്ട് കഴിയും. 18 മുതൽ അവൻ അവരോട് ഇങ്ങനെ നിങ്ങളും ബോധമില്ലാത്തവരോ പുറത്തുനിന്ന് മനുഷ്യന്റെ അകത്ത് ചെല്ലുന്ന യാതൊന്നിനും അവനെ അശുദ്ധമാക്കാൻ കഴിയുകയില്ല എന്ന് തിരിച്ചറിയുന്നില്ലയോ എന്ന് കർത്താവ് പറയുക. മാത്രമല്ല, എന്താ മനുഷ്യനെ അശുദ്ധനാക്കുന്നത്? 22-ാമത്തെ വാക്യത്തിൽ മനുഷ്യരുടെ ഹൃദയത്തിൽ നിന്ന് അകത്തുനിന്ന് പുറപ്പെടുന്നത് ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിടക്ക് കണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത എന്നിവ പുറപ്പെടുന്നു. ഈ ദോഷങ്ങളെല്ലാം അകത്തുനിന്ന് പുറപ്പെട്ട് മനുഷ്യനെ അശുദ്ധനാക്കുന്നു എന്നും അവൻ പറഞ്ഞു. Praise the Lord. അപ്പോ ശരിക്കും അശുദ്ധനാക്കുന്നത് എന്താണ് എന്നുള്ള മറുപടി കർത്താവ് തന്റെ ശിഷ്യന്മാരോട് വ്യക്തമാക്കി കൊടുക്കുന്നുണ്ട്. കാരണം ഈ പരീശന്മാരോടും ശാസ്ത്രിമാരോടും പറഞ്ഞിട്ട് കാര്യമില്ല. അവര് ഞാൻ പിടിച്ച മുയലിന് 3 കൊമ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ട് നടക്കുക, ഒരു കൊമ്പ് പോലും ഇല്ലാത്ത മുയലിന് 3 കൊമ്പുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുക. അതുകൊണ്ട് അവരോട് ഇത് പറഞ്ഞിട്ട് കാര്യമില്ല. പകരം കർത്താവ് അവരോട് വേറൊരു കാര്യം ചോദിക്കുന്നുണ്ട്. ആമേൻ. നിങ്ങൾ ആമേൻ 8-ാമത്തെ വാക്യത്തിൽ ദൈവകൽപ്പന വിട്ടുകളഞ്ഞ് മനുഷ്യരുടെ സമ്പ്രദായം പ്രമാണിക്കുന്നു. സമ്പ്രദായം എന്നുള്ളത് പാരമ്പര്യം, ട്രഡീഷൻ. ആമേൻ എന്ന് പറഞ്ഞാൽ ചെയ്ത് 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 പാരമ്പര്യമായി തീർന്നത് നിങ്ങൾ പ്രമാണിക്കുന്നു. Praise the Lord. 10-ാമത്തെ വാക്യം, നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്ക എന്നും അപ്പനെയോ അമ്മയെയോ പ്രാകുന്നവൻ മരിക്കണമെന്നും മോശ പറഞ്ഞുവല്ലോ. അതാണ് ന്യായപ്രമാണത്തിന്റെ കൽപ്പന. അപ്പനെയും അമ്മയെയും ബഹുമാനിക്കണം. പ്രാകുന്നവൻ അല്ലെങ്കിൽ അപ്പനെ അമ്മയെ അനുസരിക്കാത്ത ഷഠനും മത്സരിയുമായ മനുഷ്യനെ, മകനെ കൊല്ലണം ന്യായപ്രമാണ പ്രകാരം. അതാണ് ആമേൻ മരിക്കണം എന്നുള്ളതാണ് ശിക്ഷ. ആമേൻ. എന്നാൽ 11-ാമത്തെ വാക്യം, നിങ്ങളോ ഒരു മനുഷ്യൻ അപ്പനോടോ അമ്മയോടോ നിനക്ക് എന്നാൽ ഉപകാരമായി വരേണ്ടത് വഴിപാട് എന്നർത്ഥമുള്ള കൊർബാൻ എന്ന് പറഞ്ഞാൽ മതി എന്ന് പറയുന്നു. Praise the Lord. മാത്രമല്ല, തന്റെ അപ്പനോ അമ്മയ്ക്കോ മേലാൽ ഒന്നും ചെയ്യുവാൻ അവനെ സമ്മതിക്കുന്നുമില്ല. ഇങ്ങനെ നിങ്ങൾ ഉപദേശിക്കുന്ന സമ്പ്രദായത്താൽ ദൈവകൽപ്പന ദുർബലമാക്കുന്നു. ഈ വക പലതും നിങ്ങൾ ചെയ്യുന്നു. Praise the Lord. Hallelujah. ആമേൻ. കർത്താവ് അവരുടെ ഒരു സമ്പ്രദായത്തെ എടുത്തു കാണിച്ചിട്ട് പറയുക, ന്യായപ്രമാണത്തിൽ എഴുതിയിരിക്കുന്നത് മാതാപിതാക്കളെ ബഹുമാനിക്കണം, അവരോട് അനുസരണക്കേട് കാണിച്ച് ഷഠനും മത്സരിയുമായ മകനെ കൊല്ലണം എന്നുള്ളതാണ് ന്യായപ്രമാണം. പക്ഷെ നിങ്ങൾ എന്താ ചെയ്യുന്നത്? മകൻ അനുസരണക്കേട് കാണിച്ച് മറുതലിക്കുന്നവനായി അപ്പനോടും അമ്മയോടും അവരെ വേദനിപ്പിക്കുകയും അവരോട് എതിർത്ത് നിൽക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നിങ്ങൾ ഒരു പുതിയ സമ്പ്രദായമുണ്ടാക്കി, ഒരു പാരമ്പര്യമുണ്ടാക്കി. അവനെ കൊല്ലുകയൊന്നും വേണ്ട, പകരം അവൻ അവരുടെ പേരിൽ ഒരു വഴിപാട് കഴിച്ചാൽ മതി. ഒരു കുർബാൻ അല്ലെങ്കിൽ കുർബാന എന്ന പദം അതിൽ നിന്നാണ് വന്നത്, വഴിപാട്, യാഗം. Praise the Lord. ഒരു വഴിപാട് കഴിച്ചാൽ മതി. മാത്രമല്ല, പിന്നെ അവന് മാതാപിതാക്കളുമായി യാതൊരു ബന്ധവുമില്ല. ഈ മാതാപിതാക്കളെ അവൻ പിന്നെ തിരിഞ്ഞു നോക്കേണ്ട ഒരു ആവശ്യമില്ല. ഇങ്ങനെ ഒരു സമ്പ്രദായം നിങ്ങൾ ഉണ്ടാക്കി വെച്ചിട്ട് അവൻ ന്യായപ്രമാണത്തെ ദുർബലമാക്കി, വചനത്തെ ദുർബലമാക്കി. ഹല്ലേലൂയ. അപ്പൊ കർത്താവ് തിരിച്ചവരോട് പറയുക, നിങ്ങളാണ് കൽപ്പന ലംഘിക്കുന്നത്, എന്റെ ശിഷ്യന്മാരല്ല. Praise the Lord.
കൈ കഴുകാതെ ആഹാരം കഴിച്ചെന്ന് വെച്ച് ഒരു മാലിന്യവും അശുദ്ധിയും സംഭവിക്കാൻ പോകുന്നില്ല. ചിലപ്പോൾ രോഗമോ വയറിളക്കമോ ഒക്കെ വന്നെന്നിരിക്കാം, അത് വേറെ വിഷയം. അല്ലാതെ ആമേൻ, സ്തോത്രം, അവന്റെ ആത്മീയ ജീവിതത്തെ മലിനമാക്കുന്നതൊന്നും സംഭവിക്കാൻ സാധാരണഗതിയിൽ ശരീരത്തിന് വേണ്ടി കഴിക്കുന്ന ആഹാരത്താൽ സംഭവിക്കത്തില്ല. എന്നാൽ വചനം ലംഘിച്ച് പാരമ്പര്യത്തെ നിങ്ങൾ മുറുകെ പിടിച്ചാൽ, പാരമ്പര്യമാണ് വലുതെന്ന് പറഞ്ഞ് വചനത്തെ ദുർബലമാക്കിയാൽ അത് അശുദ്ധിക്ക് കാരണമായി തീരുമെന്ന് കർത്താവ് അവരോട് തിരിച്ചു പറയുകയാണ്. എന്ന് പറഞ്ഞാൽ ആമേൻ, കർത്താവ് അവര് ആമേൻ ഇങ്ങനെ നിരന്തരം ഫോളോ ചെയ്ത് പിന്തുടർന്ന് വന്ന് ശുശ്രൂഷയെ, കർത്താവ് ചെയ്യുന്ന ഓരോ കാര്യങ്ങളെയും ഓരോ വാക്കിനെയും അതിൻ്റെ ഇടയിൽ നിന്ന് എന്തെങ്കിലുമൊക്കെ ന്യൂനത കണ്ടെത്താൻ ശ്രമിച്ച് അകാരണമായ, അനാവശ്യമായ, യുക്തിസഹമല്ലാത്ത, വചനത്തിന് നിരക്കാത്ത വാദങ്ങളുമായി വന്നപ്പോൾ കർത്താവ് അല്പസമയത്തേക്ക് ഇവരുടെ ഇടയിൽ നിന്നും മാറി ഒന്ന് റെസ്റ്റ് എടുക്കാനായിട്ട്, മൈൻഡ് ഒന്ന് സ്വസ്ഥമാകാനായിട്ട് മറഞ്ഞിരിക്കാൻ ഇച്ഛിച്ചു. Praise the Lord. ഇതാണ് അവിടുത്തെ പശ്ചാത്തലം. എന്തുകൊണ്ട് യേശു മറഞ്ഞിരിക്കാൻ ആഗ്രഹിച്ചു? ഇവരെ പേടിച്ചിട്ടല്ല, പകരം നിരന്തരമായി വിമർശനങ്ങളും കുബുദ്ധിയും കുതന്ത്രങ്ങളുമായിട്ട് വരുന്നവരുടെ ഇടയിൽ നിന്ന് മാറിയിരുന്ന് അല്പസമയം ഒറ്റയ്ക്ക് സമയം ചെലവിടാൻ കർത്താവ് ആഗ്രഹിക്കുകയാണ്. ഹല്ലേലൂയ. ഇത് സ്തോത്രം നമുക്കും ഒരു ആമേൻ എന്താ പറയുക, മനഃശാസ്ത്രപരമായ ഒരു മാതൃക കർത്താവ് കാണിച്ചു തരികയാണ്. നമ്മുടെ മനസ്സിനെ റെസ്റ്റ്ലെസ് ആക്കുന്ന, നമ്മുടെ മനസ്സിനെ ഇറിറ്റേറ്റ് ചെയ്യുന്ന, നമ്മുടെ ചിന്തകളെ നിരന്തരം സ്തോത്രം വേദനിപ്പിക്കുന്ന അല്ലെങ്കിൽ അലോസരപ്പെടുത്തുന്ന വിഷയങ്ങൾ അടിക്കടി ഒന്നിനു പുറകെ ഒന്ന് തുടർമാനമായി വരുമ്പോൾ കർത്താവ് ഒരു മാതൃക കാണിച്ചു തരികയാണ്. Set apart from that context. ആ സാഹചര്യത്തിൽ നിന്ന് കുറച്ച് സമയത്തേക്ക് മാറി നിൽക്കുക, മാറി നിൽക്കുക. ഹല്ലേലൂയ. ആ പശ്ചാത്തലത്തിൽ നിന്ന് കുറച്ച് സമയത്തേക്ക് മാറി നിൽക്കുക. ഹല്ലേലൂയ. തന്റെ ശിഷ്യന്മാർ ഒരിക്കൽ ഈ രണ്ടുപേരായിട്ട് അയച്ച് വളരെ ശുശ്രൂഷകൾ ചെയ്ത് അവർ തളർന്ന് ക്ഷീണിച്ച് വരുമ്പോൾ കർത്താവ് അവരോട് നിങ്ങൾ ഇനി വേറിട്ട് വന്ന് അല്പം ആശ്വസിച്ചു കൊള്ളുവിൻ എന്ന് പറയുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഹല്ലേലൂയ. അവരുടെ ശരീരത്തിനും മനസ്സിനും വിശ്രമം ആവശ്യമാണ്. ആ കോണ്ടെക്സ്റ്റിൽ നിന്ന്, ആ സാഹചര്യത്തിൽ നിന്ന്, ആ പശ്ചാത്തലത്തിൽ നിന്ന് അല്പസമയത്തേക്കൊന്ന് മാറി നിൽക്കേണ്ടത് ആവശ്യമാണ്. ഹല്ലേലൂയ. നമ്മുടെ ഇളകി മറിയുന്ന ചിന്തകളൊക്കെ ഒന്ന് സെറ്റിലാകാനായിട്ട്, ഒന്ന് ശാന്തമാകാനായിട്ട്, പ്രൈസ് the Lord, ഒന്ന് റിഫ്രഷ് ചെയ്യാനായിട്ട് ഹല്ലേലൂയ കർത്താവ് നമുക്കൊരു മാതൃക കാണിച്ചു തരികയാണ്. Praise the Lord. ഈ ഭൂമിയിൽ യേശു ആയിരുന്നപ്പോൾ നമ്മൾ അനുഭവിച്ച ശാരീരികമായ പ്രയാസങ്ങൾ, മാനസികമായ സംഘർഷങ്ങൾ ഒക്കെ യേശുവും അനുഭവിച്ചിട്ടുണ്ട്. യേശുവിന് വിശന്നു, ദാഹിച്ചു, ക്ഷീണിച്ചു, ഉറങ്ങി, വിശ്രമിച്ചു. ഇതൊക്കെ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അതുപോലെ തന്നെ കർത്താവ് മാനസികമായിട്ടും ഇറിറ്റേറ്റഡ് ആയ, അസ്വസ്ഥനായി തീർന്ന പല സന്ദർഭങ്ങളും ഉള്ളത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ഈ ഭൂമിയിൽ കർത്താവായിരുന്നപ്പോൾ ഒരു മനുഷ്യൻ നേരിടുന്ന വേദനകൾ, രോഗം ശീലിച്ചവനായിരുന്നു എന്ന് യെശയ്യാ പ്രവാചകൻ പറയുന്നു. Praise the Lord. ആമേൻ. അപ്പോൾ തന്നെ ആ സിറ്റുവേഷനെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നും കർത്താവ് കാണിച്ചു തരികയാണ്. ഹല്ലേലൂയ. നമുക്ക് ആ വിഷയം അല്ലെങ്കിൽ യേശു പാപമൊഴികെ സകലത്തിലും നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ടവൻ, നമ്മോട് സഹതാപം കാണിക്കുവാൻ കഴിയുന്നവൻ എന്ന് എബ്രായ ലേഖന കർത്താവ് പറയുന്നത്. യേശുവിനെ നമ്മൾ മാതൃകയാക്കി ജീവിതത്തിലെ നമ്മെ വിഷമിപ്പിക്കുന്ന, വേദനിപ്പിക്കുന്ന, അസ്വസ്ഥപ്പെടുത്തുന്ന വിഷയങ്ങളെ കൈകാര്യം ചെയ്യേണ്ടത് എങ്ങനെയെന്ന് ക്രിസ്തുവിനെ മാതൃകയാക്കി നമ്മൾ പിന്തുടരുവാൻ വേണ്ടിയാണ്. ഹല്ലേലൂയ. യേശു എന്താ ചെയ്തത്? ആ കോണ്ടെക്സ്റ്റിൽ നിന്ന് മാറി ഒരു വീട്ടിൽ ചെന്ന് മറഞ്ഞിരിക്കാനായിട്ട് ആഗ്രഹിച്ചു. കർത്താവിന് അതിന് കഴിഞ്ഞില്ല എന്നുള്ളത് പുറകെ പറയുന്നുണ്ട്. Praise Lord. That is something, I mean, അതിന്റെ ഫോളോ, I mean, അതിന്റെ പിന്നാലെ വരുന്ന വിഷയമാണ്. പക്ഷെ കർത്താവ് നമുക്കൊരു മാതൃക കാണിച്ചു തരികയാണ്. What you have to do when you are restless, when your mind is disturbed. I mean, continuous ആയിട്ട് നമ്മുടെ മനസ്സ്, I mean, അസ്വസ്ഥമാകുമ്പോൾ, മനസ്സ്, I mean, ഭാരപ്പെടുമ്പോൾ, പല വിഷയങ്ങളാൽ നമ്മൾ സംഘർഷമുള്ളവരാകുമ്പോൾ കർത്താവ് പറയുകയാണ്, അല്ലെങ്കിൽ കർത്താവ് മാതൃക കാണിച്ചു തരികയാണ്, ആ കോണ്ടെക്സ്റ്റിൽ നിന്ന് ഇച്ചിരി ദൂരേക്ക് മാറി നിൽക്ക്. ആമേൻ, ഒരു യാത്രയൊക്കെ പോയിട്ട് വാ. ഹല്ലേലൂയ. അല്പം, ആമേൻ, മാറി വേറൊരു സ്ഥലത്ത് ചെന്നൊന്ന് താമസിക്ക്. ഹല്ലേലൂയ. ആ കോണ്ടെക്സ്റ്റ്, അറ്റ്മോസ്ഫിയർ മാറുമ്പോൾ തന്നെ നമ്മുടെ മനസ്സ് ഒരു പരിധിവരെ സെറ്റിലാകുവാനായിട്ട് ആരംഭിക്കും. Hallelujah. Praise the Lord. ആമേൻ. ഈ ഫാക്ട് കർത്താവ് ഈ ലോകത്തിലായിരുന്നപ്പോൾ നമുക്ക് കാണിച്ചു തന്നു. Praise the Lord. ആമേൻ. ഇനി ആ വീട്ടിൽ മറഞ്ഞിരിക്കാൻ ആഗ്രഹിച്ചിട്ട് നടക്കാത്ത ഒരു വീട്ടിൽ എന്താ നടന്നത് എന്നുള്ളത് തൊട്ട് പുറകെ നമുക്ക് വായിക്കുവാനായിട്ട് കഴിയുന്നുണ്ട്. കർത്താവ് അനുവദിച്ചാൽ നമുക്ക് അടുത്ത വെള്ളിയാഴ്ച നമ്മുടെ മീറ്റിംഗിൽ നമുക്ക് അതേക്കുറിച്ച് ചിന്തിക്കാം. Praise the Lord. Hallelujah. ഇന്ന് നമുക്ക് നമ്മെ തന്നെ ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചിട്ട് പറയാം, കർത്താവേ, എൻ്റെ മനസ്സും പലപ്പോഴും അസ്വസ്ഥമാകാറുണ്ട്. ഹല്ലേലൂയ. പല വിഷയങ്ങളാൽ, ഞാൻ കേൾക്കുന്ന പല വാർത്തകളാൽ, എൻ്റെ ചുറ്റും നടക്കുന്ന പല സംഭവങ്ങളാൽ, ഹല്ലേലൂയ, ഞാൻ പലപ്പോഴും റെസ്റ്റ്ലെസ് ആകുന്ന സന്ദർഭങ്ങൾ ഉണ്ടാകാറുണ്ട്. ആ സന്ദർഭങ്ങളിൽ എനിക്ക് വേണ്ടും വിധം പ്രാർത്ഥിക്കാൻ കഴിയാതിരിക്കാറുണ്ട്, വേണ്ടതുപോലെ ആരാധിക്കാൻ കഴിയാതിരിക്കാറുണ്ട്, വേണ്ടതുപോലെ വചനം വായിച്ച് പഠിച്ച് ധ്യാനിക്കുവാൻ കഴിയാതിരിക്കാറുണ്ട്. കർത്താവ്, എൻ്റെ മനസ്സ് അസ്വസ്ഥമാകുന്ന അത്തരം വേളകളിൽ, ഹല്ലേലൂയ, ഒന്ന് വേറിട്ടിരുന്ന്, ഹല്ലേലൂയ, ദൈവ സാന്നിധ്യം ആസ്വദിക്കാനും അനുഭവിക്കാനും, ആമേൻ, കർത്താവ് എനിക്ക് അവസരവും സാഹചര്യങ്ങളും തന്നെന്നെ ബലപ്പെടുത്തണമെന്ന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവിന്റെ കൃപയിൽ നമുക്ക് ആശ്രയിക്കാം. നമ്മെ ആശ്വസിപ്പിക്കുന്ന, ധൈര്യപ്പെടുത്തുന്ന, നമ്മോട് കൂടെ ഇരിക്കുന്ന, ഒരു നാളും നമ്മെ കൈവിടാത്ത, നമ്മെ നഷ്ടപ്പെടുത്തി കളയാത്ത ഒരു നല്ല കർത്താവ് നമുക്കുണ്ട്. ഹല്ലേലൂയ. യേശുവിന് മറഞ്ഞിരിക്കാൻ കഴിയാത്ത വീട് എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നതെങ്കിലും കർത്താവ് മറഞ്ഞിരിക്കാൻ ആഗ്രഹിച്ച പശ്ചാത്തലവും, ആമേൻ, അങ്ങനെ ആമേൻ, ആ സന്ദർഭത്തിൽ യേശു, ആമേൻ, മറഞ്ഞിരിക്കാൻ ഇച്ഛിച്ചു അല്ലെങ്കിൽ മറഞ്ഞിരിക്കാനായിട്ട് ശ്രമിച്ചു എന്നും നമ്മൾ കണ്ടതുപോലെ നമുക്കും ജീവിതത്തിൽ, ഹല്ലേലൂയ, വിഷയങ്ങളിൽ നിന്നൊക്കെ മാറി നിൽക്കാനായിട്ട് ചില വേളകളിൽ, ആമേൻ, സമയം കണ്ടെത്താം. ഹല്ലേലൂയ. കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ. ആമേൻ. അപ്പോൾ തന്നെ നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നൊരു നല്ല കർത്താവ് നമുക്കുണ്ട്. നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നവൻ എന്നാണ് തിരുവെഴുത്തിൽ നമ്മൾ കർത്താവിനെ കുറിച്ച് വായിക്കുന്നത്. അവിടുന്ന് നാൾതോറും നമ്മുടെ ഭാരങ്ങളെ ചുമക്കുന്നവൻ. ഹല്ലേലൂയ, സ്തോത്രം. നിന്റെ ഭാരം യഹോവയുടെ മേൽ വെച്ചുകൊള്ളുക, അവൻ നിന്നെ പുലർത്തും. ഹല്ലേലൂയ, സ്തോത്രം, സ്തോത്രം. നമ്മെ പുലർത്തുന്ന ആ ദൈവകരങ്ങളിൽ നമ്മുടെ ഭാരങ്ങളും വിഷയങ്ങളും എല്ലാം സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല കർത്താവേ, ഈ ദിനത്തിലും തിരുമുമ്പാകെ സ്തോത്രത്തോടെ പ്രാർത്ഥനയോടെ അടുത്തു വരുവാൻ ദൈവം ഞങ്ങൾക്ക് തന്ന അവസരത്തിനായി നന്ദി. കർത്താവെ, ഹല്ലേലൂയ. യേശു ഉണ്ടായിരുന്ന വീടുകളെക്കുറിച്ച് ഞങ്ങൾ പഠിച്ചുകൊണ്ടിരുന്നതിൽ ഇന്ന് കർത്താവ് മറഞ്ഞിരിക്കാൻ ഇച്ഛിച്ച വീട് എന്ന വിഷയത്തെ ആസ്പദമാക്കി അതിന്റെ പശ്ചാത്തലത്തെക്കുറിച്ചും കർത്താവ് ഞങ്ങളുടെ ജീവിതത്തിൽ അതിൽ നിന്ന് പ്രായോഗികമാക്കാൻ കഴിയുന്ന ആലോചനയെക്കുറിച്ചും ഹല്ലേലൂയ അങ്ങ് ഞങ്ങൾക്ക് തന്ന മാതൃകയെക്കുറിച്ചും ഒക്കെ ഞങ്ങൾ പഠിക്കുവാനിടയായി. ഞങ്ങളുടെ ജീവിതത്തിൽ ഇത് പ്രയോജനമായി തീരണം, ഞങ്ങൾക്ക് അനുഗ്രഹമായി തീരണം. ഹല്ലേലൂയ. അപ്പോൾ തന്നെ കർത്താവെ, ഞങ്ങളുടെ ഭാരം മുഴുവനും ചുമന്നത് അങ്ങാണ്, ഞങ്ങളുടെ വേദനകൾ മുഴുവനും വഹിച്ചത് അങ്ങാണ്. അങ്ങയുടെ അടിപ്പിണരുകളാൽ ഞങ്ങൾക്ക് സൗഖ്യം വന്നുമിരിക്കുന്നല്ലോ. അവിടുത്തെ വചനത്താലും കർത്താവെ അവിടുത്തെ ആത്മാവിന്റെ സാന്നിധ്യത്താലും ഞങ്ങളിൽ സമാശ്വാസം ദൈവം നൽകി ധൈര്യപ്പെടുത്തുന്നതിനായി സ്തോത്രം. ഹല്ലേലൂയ. മഹത്വമെല്ലാം ഞങ്ങൾ അങ്ങേക്ക് അർപ്പിക്കുന്നു. അങ്ങ് ഞങ്ങളുടെ പ്രാർത്ഥന കേട്ടതിനായി സ്തോത്രം. യേശു.